ഹായ്, bigboss season സിക്സിൽ നമ്മുടെ apsaraയുടെ അമ്മയും ഹസ്ബൻഡും വന്നിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. apsaraയുടെ ഹസ്ബൻഡ് പൊളിയാണ്, അമ്മ സൂപ്പറാണ്, എല്ലാവരോടും സ്നേഹം മാത്രമാണ് അവർ കാണിക്കുന്നത്. അതുപോലെ apsaraയുടെ ഹസ്ബൻഡ് നന്നായി സംസാരിക്കുന്നു, എല്ലാവരെക്കുറിച്ചും അവർ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സായിയുടെ, അതായത് സീക്രട്ട് ഏജന്റ് സായിയുടെ ഭാര്യ bigboss വീട്ടിനകത്തേക്ക് കയറി. നമ്മൾക്കെല്ലാവർക്കും അറിയാം സായിയുടെ ഭാര്യയെ. യൂട്യൂബ് ചാനലിൽ സായിയോടൊപ്പം കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്ന സായിയുടെ ഭാര്യയെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ വന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു വിഷയം സായിയെ ഒരുപാട് സങ്കടത്തിലാഴ്ത്തി. സായിയുടെ ഡോഗ് മരിച്ചുപോയി, സോറി സോറി പട്ടി ചത്തു എന്നാണ് പറയുക. അതിൻ്റെ ഫീലിങ്സ് സായിക്കുണ്ട്. സായി അത് പ്രകടിപ്പിക്കുന്നുണ്ട് bigboss വീട്ടിനകത്ത്. എനിക്ക് തോന്നുന്നു സായിയുടെ ഭാര്യയ്ക്ക് ഇത് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും, കാരണം അതുമാതിരി സായി ഡൗൺ ആയി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സായി കുറച്ച് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ സായിയോട് സായിയുടെ ഭാര്യ, അതായത് സ്നേഹ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഗെയിം കളിക്കാനാണ് വന്നത്, ഇവിടെ സായി ആയിട്ടല്ല ഇരിക്കേണ്ടത്. ഇപ്പോൾ അറുപത് ദിവസം കഴിഞ്ഞില്ലേ, ഇനിയും ഒരു മാസം ബാക്കിയുണ്ട്. ആ ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ സീക്രട്ട് ഏജന്റ് ആവൂ. അതായത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് സായി അവിടെ എന്താണ് കാണിക്കുന്നത്, നമ്മൾ പ്രതീക്ഷിച്ചതൊന്ന് സായി ചെയ്യുന്നതെന്ന്. സായി ഇപ്പോൾ നല്ല മനുഷ്യനാവാൻ വേണ്ടിയിട്ടാണ് bigboss വീട്ടിൽ വന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കൃത്യമായി സായിയുടെ ഭാര്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതൊക്കെ ആയിക്കോളൂ, അതൊക്കെ നല്ല കാര്യം തന്നെ, പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ സീക്രട്ട് ഏജന്റ് സായി ആവൂ. എല്ലാവരും അവരവരുടെ ഗെയിം കളിക്കുന്നുണ്ട്, നിങ്ങൾ സായി ആവാതെ സീക്രട്ട് ഏജന്റ് ആവൂ. അത്തരത്തിൽ നിങ്ങളുടെ കഴിവ് പുറത്ത് കാണിക്കൂ, നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ കാണിക്കൂ എന്ന് സായിയുടെ ഭാര്യ പറഞ്ഞു കൊടുക്കുന്നു. തീർച്ചയായും നമ്മളും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സായി തന്നെ പറയുന്നു എൻ്റെ ഗെയിം ഇനിയാണ് കാണാൻ പോകുന്നത് എന്ന്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് നമ്മളൊന്നും കണ്ടില്ല. നമ്മളെപ്പോലെ തന്നെ റിവ്യൂ ചെയ്യുന്ന ഒരാളാണ് സായിയുടെ ഭാര്യ. bigbossിനെ കുറിച്ച് സായിയെ നല്ല രീതിയിൽ ട്രോളാറുണ്ട്. ആ ട്രോളിനെ കുറിച്ചും ആ bigboss വീട്ടിൽ സായിയോട് പറയുന്നുണ്ട് സ്നേഹ. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇനിയെങ്കിലും നിങ്ങൾ സീക്രട്ട് ഏജന്റ് സായിയായി കളിക്കൂ എന്ന്. തീർച്ചയായും നല്ലൊരു ഉപദേശം തന്നെയാണ്. ഭാര്യയുടെ ഉപദേശം കേട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ സായി രക്ഷപ്പെടും, അല്ലെങ്കിൽ വീണ്ടും ശശിയായി മാറും. പുറത്തു പോയതിനു ശേഷം അയ്യോ നമ്മൾക്ക് കളിക്കാമായിരുന്നു എന്ന് തോന്നിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇനിയും ഒരു മാസം ബാക്കിയുണ്ട്. നിങ്ങൾ സ്നേഹ പറഞ്ഞതുപോലെ, അതായത് സായിയുടെ ഭാര്യ പറഞ്ഞതുപോലെ സായിയായി കളിക്കാതെ സീക്രട്ട് ഏജന്റായി കളിക്കൂ, അപ്പോഴേ സായിക്ക് അവിടെ ഗെയിം ഉണ്ടാവൂ എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കളിച്ചാലേ bigbossിനും ഒരു ഗെയിം കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തായാലും സ്നേഹയും അടിപൊളിയാണ്, നല്ലൊരു മനുഷ്യനാവുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, അത് സായി കളിക്കണം, അതാണ് നമ്മൾക്കും പറയാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.